ഹലോ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒരു ഈവനിങ് സ്നാക്കാണ് കേട്ടോ. നമ്മുടെ കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി സ്നാക്കാണ്. നമ്മൾ നേന്ത്രപ്പഴമൊക്കെ വെച്ചിട്ട് റെഡിയാക്കിയതാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഞാനിപ്പോൾ ഒരു 2 നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. അത്യാവശ്യം നന്നായിട്ട് പഴുത്തതാണ്. അതിനൊന്ന് നുറുക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതുപോലെ നുറുക്കിയെടുത്തിട്ടുണ്ട്. ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു 3 അച്ച് ശർക്കര പാനി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നേരത്തെ ശർക്കര പാനിയാക്കിയിട്ടൊന്ന് അരിച്ച് വൃത്തിയാക്കി എടുത്തതാണ് കേട്ടോ. ഇനി നമുക്കിതിനെ ഇതിലിട്ടിട്ടൊന്ന് കുറുക്കിയെടുക്കാം. അത്യാവശ്യം നല്ലപോലെ ഒന്ന് കുറുകി കിട്ടണം കേട്ടോ. അപ്പോൾ അതുപോലെ ഒന്ന് കുറുകി വന്നതിന് ശേഷം നമ്മൾ നേരത്തെ എടുത്ത് വെച്ച നേന്ത്രപ്പഴം അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് എല്ലാം കൂടി ഒന്ന് മിക്സാക്കി കൊടുക്കുക. കുറച്ച് നേരം പഴം ഒന്ന് ഇതിലിട്ട് തിളപ്പിച്ചിട്ട് ഒന്ന് വെന്ത് കിട്ടണം കേട്ടോ. ഒരു പകുതി വേവോളം കിട്ടണം. അപ്പോൾ അത് അത്രയും മതി കേട്ടോ. അത്രയും വെന്തതിന് ശേഷം ഞാനിതിലേക്ക് ഒരു കപ്പ് അളവിൽ അവിലാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് വീണ്ടും നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് അവിലൊക്കെ ഒന്ന് ഇതിൽ മിക്സായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഞാനിനി ഇതിലേക്ക് ഒരു 3/4 കപ്പ് അളവിൽ തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. അതിന് ശേഷം അടുപ്പ് ഓഫ് ചെയ്ത് കൊടുക്കാം. അത്രയേ ഉള്ളൂ കേട്ടോ. നമ്മുടെ അടിപൊളിയായിട്ടുള്ള കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു ഈവനിങ് സ്നാക്കാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.